അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി voice of Shafeeq Badri എന്ന ഈ ചാനലിലൂടെ വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇതിനൊരവസരം തന്ന, ഇതിന് ഭാഗ്യം തന്ന, ആഫിയത്ത് തന്ന അള്ളാഹുവിന് സർവ്വസ്തുതിയും. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന സദസ്സാക്കി അല്ലാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ. ഇന്ന് ചൊവ്വാഴ്ചയാണ് അല്ലേ? ചൊവ്വാഴ്ച അല്ലേ? എല്ലാ ചൊവ്വാഴ്ചയും നമ്മൾ പഠിക്കുന്നത് ദിക്റുകൾ, ഇസ്മുകൾ, അതുപോലെ ദുആകളാണ്. ഓരോ ദിവസവും ഓരോന്നാണ്. ദിക്റുകൾ, ദുആകൾ, ഇസ്മുകളെ പറ്റിയുള്ള മഹത്വമാണ് നമ്മൾ എല്ലാ ചൊവ്വാഴ്ചയും പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ ചൊവ്വാഴ്ച നമ്മൾ പഠിക്കുന്ന ഒരു അത്ഭുതത്തിന്റെ ദിക്റാണ്. മുത്തനബി തങ്ങൾ പഠിപ്പിച്ച ഒരു അത്ഭുതത്തിന്റെ ദിക്ർ. ഈ ദിക്ർ ചൊല്ലിയാൽ അവന് എന്താണോ നഷ്ടമായത്, എന്താണോ വിഷമം വന്നത്, എന്താണോ പ്രയാസമുള്ളത്, അതിനേക്കാൾ വലിയ ഒരു നേട്ടം അള്ളാഹു നമുക്ക് തരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കാത്ത മനുഷ്യരില്ല. ഉണ്ടോ? ഒരാളുമില്ല. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ഉമ്മമാരുടെ വിഷമങ്ങൾ ഈ voice of Shafeeq Badri എന്ന ചാനലിന്റെ കമന്റ് ഒന്നെടുത്ത് നോക്കിയാൽ ഉള്ളു തകർന്നു പോകുന്ന സങ്കടങ്ങൾ, നീറുന്ന വേവുന്ന നൂറ് കണക്കിന് പ്രശ്നങ്ങൾ നമുക്ക് കാണാം. പല സങ്കടങ്ങൾ. അള്ളാഹു നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും വ്യതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹ് മാറ്റിത്തരട്ടെ. കടങ്ങൾ കൊണ്ട് അള്ളാഹു വലയുന്നവർ കടങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കട്ടെ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പറയാൻ നിന്ന നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മളെ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നു, ദുആ ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മാറ്റമുണ്ടാവുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ കടമുണ്ട്, അതിനൊരു പരിഹാരമുണ്ടാകണില്ല. കച്ചവടം പലതും ചെയ്തു, മീൻ കച്ചവടം ചെയ്തു, വസ്ത്രം കച്ചവടം ചെയ്തു, പല ജോലിയും ചെയ്തു, പക്ഷേ ഒന്നിനങ്ങോട്ട് റാഹത്താവണില്ല. എന്താ ഉസ്താദെ ചെയ്യേണ്ടത് എന്ന് സംശയമാണ്. ഒരാൾ ചോദിക്കാണ്, ഒരാളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. കുറേ കാര്യങ്ങൾ ചെയ്തു, എന്നിട്ട് രക്ഷയില്ല. അങ്ങനെ വാതിലുകൾ ഇനി ഒരു വാതിലും തുറക്കാനില്ല എന്ന് കരുതുന്നവർക്ക് അള്ളാഹു വലിയ വാതിലുകൾ, ഒരു വാതിലല്ല, പല വാതിലുകൾ തുറന്നിടുന്ന ഒരത്ഭുതത്തിന്റെ ദുആ. ഇനി ഒന്നുമില്ല, ഇനി എങ്ങും മുട്ടാനില്ല. അള്ളാന്റെ വാതിൽ നീ മുട്ടിക്കൂടെ? നമുക്കെന്താ പറ്റണെന്നറിയോ? നമുക്ക് എല്ലാ വാതിലും മുട്ടിയതിന് ശേഷമാണ് റബ്ബിലേക്ക് നമ്മൾ ചോദിക്കുന്നത്. അങ്ങനെയാകാൻ പാടില്ല. ആദ്യം അള്ളാഹിനോട് ചോദിക്കണം, ആദ്യം അള്ളാഹിനോട് ചോദിക്കണം. ഒരു സംഭവം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുകയാണ്. സ്വഹാബത്തിനോട് ചരിത്രം പറഞ്ഞു കൊടുത്തു. സ്വഹാബ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു പ്രതിസന്ധി വന്നാൽ ഈ ദുആ, ഈ ദിക്ർ നിങ്ങളങ്ങ് ചൊല്ലാൻ പറഞ്ഞു. സ്വഹാബത്തിന് പ്രത്യേകതയുണ്ട്, അവർ കേൾക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കൂടി പഠിപ്പിക്കും. നമ്മളും അങ്ങനെ വേണം. ഈ ചാനലിലൂടെ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ മാത്രം കേട്ടാൽ പോരാ. നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക്, നമുക്ക് വേണ്ടപ്പെട്ടവരിലേക്ക്, നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളായി നമ്മളത് വെക്കണം. അറിവ് മറ്റുള്ളവരിലേക്ക് പഠിപ്പിക്കൽ സ്വദഖ എന്ന് നബിയുനാ റസൂലുള്ളാഹി അള്ളാഹ് കബൂലാക്കട്ടെ. അപ്പൊ എന്തുണ്ടായി? അള്ളാഹു റസൂൽ ദുആ പഠിപ്പിച്ചു. മഹാനായ അബൂസലമ റളിയല്ലാഹു തആല അൻഹു സദസ്സിലുണ്ട്. അബൂസലമ റളിയല്ലാഹു തആല അൻഹു സദസ്സ് പിരിഞ്ഞപ്പോ ഓടി വീട്ടിലേക്ക് പോവാണ്. ഓടി വീട്ടിലെത്തിയപ്പോ അബൂ ഉമ്മു സലമ റളിയല്ലാഹു തന്റെ ഭാര്യയാകുന്ന ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, അല്ല ഇന്നെന്താ വലിയ സന്തോഷത്തിൽ എന്തു പറ്റി? ആ സമയത്ത് മഹാദിയ മഹാനായ അബൂസലമ റളിയല്ലാഹു തആല അൻഹു ഉമ്മു സലമ റളിയല്ലാഹു തആലയോട് പറഞ്ഞു, ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, പെണ്ണെ, ഭാര്യയോട് പറയണേ, പെണ്ണെ, അള്ളാഹുവിന്റെ റസൂൽ ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ പറയണേ. ആ ദുആ പറഞ്ഞാൽ പ്രയാസ പ്രതിസന്ധി ആവലാതി വേവലാതി ദുരിത കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരും, ഉന്നതിയിലെത്തിക്കുമെന്ന് ഉറപ്പാണ്. മുത്ത് ഹബീബിന്റെ വാക്കല്ലേ, വമാ യംതിഖുൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ നബി മുഹമ്മദ് റസൂലുള്ളാഹ്. അബൂസലമ തങ്ങൾ ഉമ്മു സലമ റളിയല്ലാഹു തആലയ്ക്ക് ആ ആ വരി ആ ദുആ പഠിപ്പിച്ചു കൊടുക്കണം. ചരിത്രത്തിൽ കാണാം, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അബൂസലമ റളിയല്ലാഹു തആല വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബൂസലമ റളിയല്ലാഹു തആല ഭർത്താവാകുന്ന അബൂസലമ റളിയല്ലാഹു തആല വഫാത്തായി. വഫാത്തായപ്പോ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു തആല ഇദ്ദ ഇരിക്കാൻ, ഭർത്താവ് മരിച്ച ഇദ്ദ ഇരിക്കണമല്ലോ. ഇദ്ദയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഈ ചാനൽ രണ്ട് ദിവസം മുമ്പ് ചെയ്തിരുന്നു. മരണപ്പെടുമ്പോൾ എന്താണ് ഇദ്ദ, എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, തൊലാക്കിന്റെ ഇദ്ദ എങ്ങനെയാണ്, അങ്ങനെ ഇദ്ദയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചാനൽ രണ്ട് ദിവസം മുമ്പാണെന്ന് എന്റെ ഓർമ്മ, നോക്കിയാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ എന്തുണ്ടായി? ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഇദ്ദ ഇരിക്കണം. ഇദ്ദ ഇരുന്നപ്പോ മഹദവർക്ക് മനസ്സിൽ ഇങ്ങനെ ഓരോന്ന് ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ ഓർത്ത് ഓർത്തിരുന്ന് കരയാണ്. ആ സമയം ചിന്തിച്ചു, എന്റെ ഭർത്താവ് എനിക്ക് പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, എന്റെ ഭർത്താവ് എനിക്ക് പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന ചൊല്ലിയാലോ, പക്ഷെ എന്റെ ഭർത്താവിനേക്കാൾ സ്നേഹമുള്ള ഇനി ആരെനിക്ക് കിട്ടാൻ? ഉമ്മു സലമ റളിയല്ലാഹു തആല മനസ്സിൽ ചിന്തിക്കാണ്, പടച്ചവനെ, അത്രമാത്രം എനിക്ക് സ്നേഹം തന്നവനാണ് എൻ്റെ ഭർത്താവ്. സങ്കടം എന്താണെന്ന് എന്നെ അറിയിച്ചിട്ടില്ല, വിഷമം എന്താണെന്ന് അറിയിച്ചിട്ടില്ല, പ്രയാസം എന്താണെന്ന് അറിയിച്ചിട്ടില്ല, പ്രതിസന്ധി എന്താണെന്ന് അറിയിച്ചിട്ടില്ല. അങ്ങനെ എന്നെ പൊന്നുപോലെ കയ്യിൽ കൊണ്ട് നടന്ന് നോക്കിയവരാണ്. തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ സ്നേഹം കൊണ്ട് എന്നെ വീർപ്പ് മുട്ടിച്ച ഭർത്താവ്. ഇങ്ങനെ ഒരു ഭർത്താവ് ഈ നാട്ടിലില്ലെന്ന് തന്നെ പറയാം. അത്രമാത്രം എന്നെ പൊന്നുപോലെ നോക്കിയ ഭർത്താവിന് പകരം വെക്കാൻ ഇനി ആരുണ്ടാവും? പിന്നെ എന്താ ഈ ദുആ ചെയ്ത നേട്ടമെന്ന് മനസ്സിൽ ചിന്തയുണ്ടെങ്കിലും മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിയെന്നാണ് ചരിത്രത്തിൽ കാണാം, ഹദീസിൽ കാണാം. ഫമൻ ഖലത ഇദ്ദതി, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയാണ്, എന്റെ ഇദ്ദയുടെ കാലം കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു ഭർത്താവിനേക്കാൾ നല്ലൊരു ഭർത്താവ് ഈ ലോകത്തില്ല, നാട്ടിലില്ല എന്നൊക്കെ കരുതി ഞാൻ ഇങ്ങനെ ദിക്ർ ഇങ്ങനെ എന്നാണ് ദിക്ർ ഞാൻ മുടക്കിയില്ല, അതിങ്ങനെ ചൊല്ലി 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 എന്റെ ഇദ്ദയുടെ കാലം കഴിഞ്ഞപ്പോ ചരിത്രത്തിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് വിവാഹാലോചന കൊണ്ടുവന്നു. അബൂ സലമയേക്കാൾ എത്രയോ മഹത്വമുള്ള ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ മഹാനായ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വിവാഹം അന്വേഷിച്ചു എന്നാണ്. അപ്പൊ അബൂസലമയേക്കാൾ മഹത്വമുള്ള ഒന്നിനെ, ഒരാളെ അള്ള എനിക്ക് തന്നു. എന്തിന്റെ പേരിൽ? ഈ ദുആ പറഞ്ഞതിന്റെ പേരിൽ. ഏതാണ് ആ ദുആ? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളൊക്കെ മാറി അബൂസലമ റളിയല്ലാഹു തങ്ങൾ മരണപ്പെട്ടപ്പോ അബൂസലമ തങ്ങൾക്ക് പകരം മുത്തനബി തങ്ങളെ വെച്ചു കൊടുത്ത ഉമ്മു സലമ റളിയല്ലാഹു തആലക്ക് അനുഭവമുണ്ടായ അത്ഭുതത്തിന്റെ ദുആ ഏതാണ് ആ ദുആ? കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതാണെന്നോ? ഇതാണ് സ്ക്രീനിൽ കാണുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജ്രിനി ഫീ മുസീബത്തി വഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ. നോടി കേട്ടോ. അല്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജ്രിനി ഫീ മുസീബത്തി വഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ. എന്താണ് അർത്ഥം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചവനെ, നിന്നിലേക്ക് എല്ലാം മടക്കം. അല്ലാഹുവേ, എല്ലാം നിന്നിലേക്കാണ് മടക്കം, ഞങ്ങൾക്കൊന്നുമില്ല, എല്ലാം നിന്നിലേക്കാണ്. എന്നിട്ട് അല്ലാഹുമ്മ അല്ലാഹുവേ അജിരിനി, നീ എനിക്ക് പ്രതിഫലം തരണം, നീ എനിക്ക് പ്രതിഫലം തരണം. ഫീ മുസീബത്തി, എനിക്ക് ഏറ്റിരിക്കുന്ന ബുദ്ധിമുട്ട്, അത് ആക്സിഡന്റ് ആകട്ടെ, അപകടമാകട്ടെ, കടമാകട്ടെ, രോഗമാകട്ടെ, പ്രയാസമാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, മാനസിക ശാരീരിക സാമ്പത്തിക എന്ത് വിഷമമാണെങ്കിലും പടച്ചവനെ, ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം തരണം. മാത്രമല്ല വഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ, പടച്ചവനെ നീ എനിക്ക് ഇതിനേക്കാൾ നല്ലതിനെ, ഇതിനേക്കാൾ ശ്രേഷ്ഠമായതിനെ, ഇതിനേക്കാൾ ഉത്തമമായതിനെ നീ എനിക്ക് പകരം തരണേ അല്ലാ. എന്നാണ് അർത്ഥം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജിരിനി ഫീ മുസീബത്തി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ദുആ ചെയ്തപ്പോ അല്ലാഹുവിന്റെ റസൂലിനെയാണ് പുതിയാപ്പിളയായിട്ട് കിട്ടിയതെങ്കിൽ voice of Shafeeq Badri എന്ന ചാനലിലൂടെ ശബ്ദം ശ്രവിക്കുന്നവരെ ഇന്ന് മുതൽ ദുആ നിങ്ങളൊന്ന് പതിവാക്കിക്കോളിൻ. എത്ര പ്രതിസന്ധിയാ, എല്ലാം അനുഭവമല്ലേ എഴുതി വെക്കണേ. അബൂസലമ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച് ഉമ്മ സലമ എഴുതി വെച്ച് പറയുന്ന ചരിത്രമാണ്, കെട്ടുകഥയല്ല. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, ഇത് നിങ്ങൾക്കൊരു പിടിവള്ളിയാണ്. ഈ ദുആ നമുക്കൊരു പിടിവള്ളിയാണ്. പ്രയാസ പ്രതിസന്ധി ദുരിത കയങ്ങളിൽ കഴിയുന്നവർക്ക് ആശ്വാസത്തിന്റെ പേമാരിയാണ് ഈ ദുആ. വലിയ എളുപ്പമാണ് പഠി, വലിയ പാട്, വലിയ ദുആ എന്നല്ലല്ലോ, ചെറിയ ദുആ ഇല്ലേ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതെല്ലാവർക്കും അറിയാം, അതറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അത് മരിക്കുമ്പോൾ മാത്രം പറയാനുള്ളതല്ല, എന്ത് വിഷമം വന്നാലും പറയാം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയണം. എന്നിട്ട് അല്ലാഹുമ്മ അജിരിനി ഫീ മുസീബത്തി വഖ്ലിഫ് ലി ഖൈറൻ മിൻഹ, രണ്ട് വരിയല്ലേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇത് പഠിച്ചു വെക്കിൻ, നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കിൻ. അവർക്കൊരു പ്രയാസം വരുമ്പോ, പ്രതിസന്ധി, പരീക്ഷയിൽ ഒരു വിഷയം പോയി, അല്ലാഹ് കാക്കട്ടെ, നമ്മളിതങ്ങ് ചൊല്ലി ചൊല്ലി പഠിക്കാം, ചൊല്ലി ചൊല്ലി അധികമാക്കുക, അടുത്ത പരീക്ഷ ഉന്നത വിജയം ഉണ്ടാവും, അല്ലാഹ് തരും ഇൻഷാ അല്ലാഹ്. യഖീനോടെ ഉറപ്പോടെ ചെയ്യാൻ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതൊരു നല്ല ജാരിയായ സുദഖയാക്കി അല്ലാഹു കബൂലാക്കട്ടെ. ഇത് അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ആവലാതികൾ, വേവലാതികൾ അല്ലാഹു മാറ്റിത്തരട്ടെ. കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളെ തരട്ടെ. വീടില്ലാത്തവർക്ക് വീട് തരട്ടെ. അങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ളത് അത് അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്.
പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് കബൂലാക്കട്ടെ. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ഈ അബൂ സലമ റളിയല്ലാഹുവിന്റെയും ഉമ്മു സലമ റളിയല്ലാഹുവിന്റെ ജീവിതത്തിന്റെ ചരിത്രങ്ങളെ പോലെ ഒരുപാട് മഹാന്മാരുടെ മഹതികളുടെ ചരിത്രം പാടി പറയുന്ന ഒരു മജ്ലിസാണ്. ചരിത്ര പഠനമാണ്. ചരിത്രം എന്ന് പലർക്കും അറിയില്ല. ഒന്ന് രണ്ട് സംഭവങ്ങൾ അറിയാമെന്നല്ലാതെ ആദ്യം മുതൽ അവസാനം വരെ അറിയില്ല. ഇൻഷാ അല്ലാഹ് ഈ ബദറിൻ തീരം എന്ന മജ്ലിസിലൂടെ നൂറുകണക്കിന് മഹാന്മാരുടെ മഹതികളുടെ ചരിത്രം നമ്മൾ പാടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ചാനൽ നോക്കിയാൽ മതി. അതിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഹദ്ദാദ് റാത്തിബോട് കൂടി തുടങ്ങും. അത് കഴിഞ്ഞ് ചരിത്ര പ്രഭാഷണം, തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറുമൊക്കെ ചൊല്ലി പതിനായിരങ്ങൾ ആമീൻ പഠിക്കുന്ന പ്രാർത്ഥനാ സദസ്സ്, അസുഹാബുൽ ബദറിന്റെ പേരിൽ നടത്തപ്പെടുന്ന സദസ്സ്, ഒരുപാട് അത്ഭുതങ്ങൾ കിട്ടിയ സദസ്സ്, അനുഭവങ്ങൾ ഒരുപാടുള്ള സദസ്സ്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആ സദസ്സിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പത്തും ഒൻപത് മണി മുതൽ പത്തര മണി വരെയാണ് മജ്ലിസ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ ഒരുപാട് ആളുകൾ അവരുടെ നീറുന്ന വേവുന്ന പ്രശ്നങ്ങൾ ഈ ചാനലിന്റെ കമന്റിൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തുമുള്ള പ്രധാനിക്കുമാറാകട്ടെ. എല്ലാവരെയും ദുആ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളും ദുആ ഇൻഷാ അല്ലാഹ്. പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുപോലെ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ കാത്തിരിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.